Full വെള്ളം അങ്ങനെ കെട്ടി കിടക്കുവാണ് കേട്ടോ. ഇതിൽ കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം മഴയൊന്ന് തോർന്നപ്പോൾ അതൊന്ന് എന്താ പറയുക കുറഞ്ഞതാണ് കേട്ടോ. Welcome back to Adamsheaven. Adam സെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു day in my life, daily my life എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, sorry, day in my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഡേ ഇൻ my life ഞാൻ കുറേ നാളായി എടുത്തിട്ട്, അപ്പോൾ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഇന്ന് സാറ്റർഡേ ആണ്. ദേ ജോനു ബാക്കിലുണ്ട്. ജോനു എന്താ ചെയ്യണേ? ആ ഓ വഞ്ചി ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയാണ് കേട്ടോ. എവിടേക്ക് ഇറങ്ങാനും ഒന്നിനും പറ്റില്ല, ഫുള്ള് മഴയാണ്. അതുപോലെ തന്നെ വെള്ളം കൊണ്ടുപോയി ഗൈസ്, വീട് മുങ്ങുമെന്ന് തോന്നുന്നുണ്ട്. നല്ല വെള്ളമായിട്ടോ, ചുറ്റുവട്ടമൊക്കെ നല്ല വെള്ളമായി കണ്ടോ, ഫുള്ള് വെള്ളം. ഞങ്ങളുടെ സ്റ്റെപ്പൊക്കെ ഫുള്ള് ഫുള്ള് വെള്ളം കയറി ഗൈസ്, ഫുള്ള് വെള്ളം കയറി. ഫുള്ള് സ്റ്റെപ്പിൻ്റെ അവിടെ വരെയൊക്കെ വെള്ളം എത്തി തുടങ്ങിട്ടോ. നിർത്താണ്ട് മഴ പെയ്യാണ്. കിണറൊക്കെ അത്യാവശ്യം നിറയാറിനുള്ള വെള്ളമായിട്ടോ കിണറ്റിലൊക്കെ. ഇനി കിണറിൻ്റെ ഉള്ളിൽ നിന്ന് നിറഞ്ഞൊഴുകുമോന്നൊന്നും അറിയില്ല. അപ്പം ഇന്ന് ഞാനും ജോനും അങ്ങനെ ഇരുന്നപ്പോൾ ആ ജോനിന് വഞ്ചി ഉണ്ടാക്കി കൊടുക്കണം. അപ്പം മഴ എപ്പോഴും നിർത്താണ്ട് അങ്ങോട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ, മഴ നന്നായിട്ട്. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ വീട്, ഇതാണ് വീട്. അത് ഇന്ന് രാവിലെ ഞാൻ പെറുക്കിയ മാങ്ങയാണ് കേട്ടോ. മാവിൽ മാങ്ങ, ഫ്രണ്ടിൽ തന്നെ മാവ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ മാ ബാലൻസ് ഉള്ള മാങ്ങയൊക്കെ പഴുത്ത് ഇപ്പോൾ വീഴുകയാണ് കേട്ടോ. അപ്പം അതേ കണ്ടില്ലേ, തോരാണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പം ഇന്ന് കട്ട പോസ്റ്റായിട്ടുള്ളൊരു ദിവസമാണ് കണ്ടോ. മുറ്റത്ത് ഫുള്ള് മഴവെള്ളം കെട്ടിയിരിക്കുകയാണ്. ഫുള്ള് മഴ. ആ ഒരു അത് കുറച്ച് പൊങ്ങിയ ഏരിയ കൊണ്ട് അവിടെ കയറിയിട്ടില്ല. ബാക്കി ഫുള്ള് റൗണ്ടായിട്ട് സ്റ്റെപ്പ് വരെ വെള്ളം വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, തോരാത്ത മഴയാണ് ഗായ്സ്. ഞാനും ജോനും പെട്ട് കഴിഞ്ഞു. അപ്പോൾ വ്ളോഗ് എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ കുറച്ച് സുന്ദരിയായിട്ട് ഞാൻ നിൽക്കണത്. ഇതിലും കൂറയാണ് കേട്ടോ ഗായ്സ് വീട്ടിൽ. പക്ഷെ ഇന്ന് ഞാൻ വ്ളോഗ് എടുക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ദേ മഴയത്തേക്ക് ഇറങ്ങിയിട്ട് ഇരുട്ട് മൂടി നിൽക്കണേ ശരിക്കും കണ്ടോ, ഇരുട്ട് മൂടിയാണ് നിൽക്കണേ. ഇത് അതിലും വലുത്. മഴയത്ത് കളിക്കാന്ന് പറഞ്ഞ ഇവിടെ ഒരാൾക്ക് ഭ്രാന്താണ്. എനിക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. കണ്ടോ, മഴയത്ത് കളിക്കാന്ന് പറഞ്ഞാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഫുള്ളിങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇനി മുങ്ങി പോകുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇപ്പോഴത്തെ പരിപാടി ഇതാണ്. ഇനി ജോനുവിന് കുറച്ച് വഞ്ചിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതിനിടയ്ക്ക് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. കറണ്ട് വന്നോന്ന് നോക്കണം. അന്നേരം കറണ്ട് പോയേക്കായിരുന്നു. കയറ് കയറ് കയറ്. അപ്പോൾ നമുക്ക് ജോനുവിന് വഞ്ചിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതെ, ഇതിന്ന് രാവിലെ ഞാനും ജോനും കൂടി പെറുക്കിയ മാങ്ങയാണ് കേട്ടോ. നമ്മുടെ മാവിൻ്റെ അതേ നിൽക്കണ മാവിൻ്റെ വീണതാണ്. ബാലൻസ് ഉള്ള മാങ്ങയൊക്കെ ഇപ്പോൾ വീണ് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂവാണ്ടനാണ് കേട്ടോ. അപ്പോൾ ഞാനും ജോനി മഴയത്ത് ഇത് ചെത്തി തിന്നാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു.
ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ പ്രത്യേകിച്ച് ഒന്നും കണ്ടൻറ്റായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും വീട് ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയൊരു വ്ളോഗായിരുന്നു കേട്ടോ ഇന്ന്. ഇത്രയും മഴ പെയ്യുന്ന വീഡിയോ എടുക്കുമ്പോൾ ഞാനും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഞാൻ എടുക്കുന്ന ഇൻട്രോ ഒക്കെ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം കുറച്ചൊക്കെ ഒന്ന് തോർച്ചയുണ്ടായിരുന്നു, വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വീണ്ടും അതിലും ശക്തമായി മഴയും കാറ്റും എന്താ പറയുക ഇടിമിന്നലൊക്കെ ആയിട്ട് നല്ല സെറ്റ് മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അത് എൻ്റെ വീടിൻ്റെ സൈഡ് നാല് ഭാഗവും സത്യം പറഞ്ഞാൽ വെള്ളം അത്യാവശ്യം നന്നായിട്ട് സ്റ്റെപ്പ് വരെ കയറിയിട്ടുണ്ടായിരുന്നു. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ മഴ തുടങ്ങിയ സമയത്ത് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴേക്ക് ആ സ്റ്റെപ്പിൻ്റെ അവിടം വരെ വെള്ളം ഉണ്ടായിരുന്നു, ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു. ഇത് കുറച്ച് താഴ്ന്ന പ്രദേശമായതുകൊണ്ട് തന്നെ മേളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമൊക്കെ ഈ പ്രദേശത്തൂടെ നിൽക്കും. പിന്നെ ബാക്കിൽ പാടമാണ്. തൊട്ടപ്പുറത്തെ കിണറൊക്കെ നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കിണറും ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഫുള്ള് വെള്ളമായിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഈ ഒരു ചെറിയ മഴയ്ക്ക് തന്നെ.
ഗൈസ് പെട്ടു. ഫുള്ള് മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. ഞാനും ജോനും അങ്ങനെ മഴയത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, മാങ്ങയൊക്കെ തിന്നിട്ട് അല്ലേ.
മാങ്ങ.
ഫുള്ള് മഴ കൊണ്ട് മൂടി കേട്ടോ.
അമ്മ, അമ്മ, ഞാൻ കുറച്ചേരം മഴയത്ത് സാധ്യമായിരിക്കട്ടെ.
ഫുള്ള് മഴ കൊണ്ട് ഏ ആ അപ്പൊ ഫുള്ള് മഴയും കൊണ്ട് മൂടി കേട്ടോ. ഫുള്ള്
ജോന് വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള തന്ത്രപ്പാട് കാട്ടിയപ്പോഴേ പിന്നെ ഞാൻ പേപ്പറൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവന് വഞ്ചി ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വഞ്ചി ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു രണ്ട് വഞ്ചിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഈ മഴയത്ത് ഒഴുക്കി വിടാമെന്ന് വിചാരിച്ചു. കാരണം ഈ മഴയത്ത് കട്ട പോസ്റ്റാണ്, കറണ്ടും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റിന് ഞങ്ങളിരുന്ന് വഞ്ചി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ജോനാണ് കേട്ടോ ഈ വീഡിയോ എടുത്ത് തരുന്നത്. ജൂണൊന്നും ആയിട്ടില്ല, അതിന് മുന്നേ മഴ പെയ്തപ്പോൾ ഇതാണ് അവസ്ഥയെങ്കിൽ പിന്നെ ജൂണിലൊക്കെ വരുന്ന മഴയ്ക്ക് ഇനിയിപ്പോൾ വീടടക്കം ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. അമ്മാതിരി മുങ്ങും. കാരണം ബാക്കിലൊക്കെ പാടാണ് കേട്ടോ, ഞങ്ങളുടെ പാടമൊക്കെ ഫുള്ള് വെള്ളം കയറി സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി വെള്ളം ദേ ഞങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്നു. ഇനി ഇത് ഞങ്ങളുടെ ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കുഞ്ഞൊരു ബണ്ട് ഉണ്ട് കേട്ടോ, കുഞ്ഞൊരു ഷട്ടറുണ്ട്, വെള്ളം വന്നൊരു കനാലുണ്ട് പാടത്തിൻ്റെ നടുവ് കൂടെ. അതൊക്കെ അത്യാവശ്യം ഈ മഴയിൽ തന്നെ നിറഞ്ഞ് ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ രണ്ട് വഞ്ചിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ മഴയത്ത് ഞങ്ങൾ വഞ്ചിയൊക്കെ വിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ജോനു ഉച്ചയ്ക്കൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്ക് മഴയൊക്കെ ഒന്ന് തോർന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു സമയം അഞ്ചര ആറ് മണി ആവാറായി. അപ്പോൾ ഞാനും നാത്തൂനും കൂടി ഒരു വാക്കിന് പോവാണ് കേട്ടോ. സെൻറ്റർ വരെ ഒന്ന് പോവാണ്. അവിടെ ചെന്നിട്ട് എനിക്കൊന്ന് ത്രെഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അതായിരുന്നു മെയിൻ പർപ്പസ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു നടന്നൊന്ന് പോയിട്ട് വരാം, മഴയൊക്കെ ഏകദേശം തോർന്ന ലക്ഷണമായിരുന്നു. അപ്പോൾ ഒരു കുടയൊക്കെ എടുത്തിട്ട് ഞാനും നാത്തൂനും ജോനും കൂടി നടക്കാൻ ഇറങ്ങിയതാണ്. പോകുന്ന വഴിക്ക് ഒരുപാട് നല്ല നല്ല മൊമെൻറ്റ്സ് ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. മഴയൊക്കെ ഒന്ന് തോർന്നത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഒരു വലിയ മയിൽ വന്ന് ഒരു വീടിൻ്റെ ടർച്ചിൻ്റെ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല പീലിയുള്ള മയിലായിരുന്നു. പീലി നിവർത്തി ഡാൻസ് കളിച്ചൊന്നുമില്ല, അതവിടെ ഇരുന്ന് ഞങ്ങൾ കണ്ടു. അതുപോലെ എല്ലാവരും കൂടിയപ്പോഴേക്കും മയിലുള്ള ജീവനും കൊണ്ട് വേഗം പറന്ന് എവിടേക്കോ പോയിട്ടോ. പിന്നെ അതിനെ മഷിയിട്ട് നോക്കിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറേ നോക്കി അവിടെയൊക്കെ, പക്ഷെ കണ്ടില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ പോകുന്ന വഴിക്കുള്ള പാടാണ്. ഇതിന് മുമ്പത്തെ എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ പാടത്തെ ഒരു ഉത്സവങ്ങൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഞാൻ ഇടുന്നുണ്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ ആ ഒരു പാടാണ്. ഫുള്ള് വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ. പച്ചപ്പ് നിറഞ്ഞുകൊണ്ട് വെള്ളം അധികം കാണുന്നില്ല എന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ സെൻറ്റർ ഇത്ര ത്രെഡ് ചെയ്തൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നടക്കുമ്പോൾ ദേ അവിടെ ഈ താറാവുകളെ കൊണ്ടുവന്ന് ഇങ്ങനെ വല കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടയിൽ നിന്നാണ് ഞാൻ ത്രെഡ് ചെയ്തത്, അനാമി, ഞങ്ങൾ ഈ സെൻറ്ററിലുള്ള കടയാണ് കേട്ടോ. അപ്പോൾ അതേ അവിടെ നിന്ന് നാത്തൂന് എന്തൊക്കെയോ പർച്ചേസ് ചെയ്താൽ പോയപ്പോൾ ജോന് വിളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരണ വഴിക്ക് അതൊക്കെ കഴിഞ്ഞ് പർച്ചേസ് കഴിഞ്ഞ് ഞങ്ങൾ വരണ വഴിക്ക് ഇതേ ഐസ്ക്രീം വാങ്ങി തിന്നുകൊണ്ട് നടന്ന് വരികയാണ് കേട്ടോ. അത് നല്ലൊരു വൈബല്ലേ മഴയത്ത് ഐസ്ക്രീം തിന്നുകൊണ്ട് നടക്കാന്ന് പറയുന്നത്.
വീടെത്തിയിട്ടില്ല, നടക്ക. അമ്മിണി കൊച്ചിനെയും കൊണ്ട് നടക്ക.
അങ്ങനെ ഐസ്ക്രീമൊക്കെ തിന്ന് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ ഞങ്ങളുടെ ബണ്ടും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്, കനാലും കൂടി. അപ്പോൾ ഞങ്ങൾ സഞ്ചിയും കവറും കുടയൊക്കെ അവിടെ വെച്ചിട്ട് ആ കനാൽ വരെ ജസ്റ്റ് ഒന്ന് നടക്കുകയാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കനാൽ, അധികം ദൂരമൊന്നുമില്ല, രണ്ട് വീട് അപ്പുറമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, കനാൽ മുഴുവൻ വെള്ളം കൊണ്ട് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ചെക്കന്മാർ ഈ സൈഡിൽ ഫുട്ബോളൊക്കെ കളിച്ചിരുന്നതാണ്. ആ പാടമൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ചെക്കന്മാർ ആ പാടത്തിൻ്റെ അങ്ങേ അറ്റത്ത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അപ്പുറത്തെ സൈഡിൽ പോയി നിന്ന് ഭയങ്കര ഫുട്ബോൾ കളിയാണ് കേട്ടോ. അപ്പോൾ ജോനുവിന് ഈ വെള്ളം കണ്ടപ്പോൾ ഇത്ര നാൾ വറ്റി വരണ്ട് കിടന്നിരുന്ന് ഓടി നടന്നിരുന്ന സ്ഥലമല്ലേ, പെട്ടെന്ന് അവന് ആകാംക്ഷ മൂത്തിട്ട് അവൻ വെള്ളത്തിലേക്ക് ഇറങ്ങാനൊക്കെ പോവായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ജോനുവിനെയും കൊണ്ട് അവിടെ ഈ വരമ്പത്തിരുന്നു. നല്ല വെള്ളമുണ്ട്, ഇതാണ് കനാല്. അപ്പോൾ ജോനു ദേ ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ട് അവൻ പാൻറ്റൊക്കെ കയറ്റി വെച്ചിട്ട് നൈസായിട്ട് അതിലിറങ്ങി കളിക്കാനുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ നാത്തൂൻ്റെ ഒപ്പം. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ ചില്ല് ചെയ്തിട്ടിരുന്ന് ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ ഇപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വലിയ കണ്ടൻറ്റൊന്നും ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല, ചെറിയൊരു മഴ വിശേഷമായിരുന്നു കേട്ടോ. എന്നാലും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അധികം വൈകാതെ തന്നെ കാണാം. ഇനി നമുക്ക് ഒത്തിരി വിശേഷങ്ങളുണ്ട് നമ്മുടെ ചാനലിൽ. ജോനുവിൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളും അങ്ങനെ ജോനുവിൻ്റെ കാര്യങ്ങളൊക്കെ വലിയ കുട്ടിയായി സ്കൂളിൽ പോകാറൊക്കെ ആയി. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ ബൈ. അപ്പോൾ എല്ലാവരും ഈ മഴയത്ത് സേഫായിട്ടിരിക്കാൻ നോക്കുക കേട്ടോ. വെള്ളം കയറിയവരും വെള്ളം കയറാത്തവരും എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.